AI കരുത്താർജിച്ചാൽ ഭൂരിഭാഗം തൊഴിലുകളും ഇല്ലാതാവുമെന്ന് ബിൽ ഗേറ്റ്സ്. പക്ഷേ ഈ മൂന്ന് ജോലികൾ നിലനിൽക്കും. ജീവശാസ്ത്രജ്ഞർക്കും കോഡിംഗ് മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്കും ഊർജ്ജ മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്കും പകരമാകാൻ എഐക്ക് കഴിയില്ലെന്നാണ് ബിൽ ഗേറ്റ്സ് പറയുന്നത്. ജിമ്മി ഫാലനുമായുള്ള the tonight show എന്ന അഭിമുഖ പരിപാടിക്കിടെയായിരുന്നു ബിൽ ഗേറ്റ്സിന്റെ അഭിപ്രായ പ്രകടനം. മനുഷ്യകുലത്തിന്റെ പരിണാമത്തിന് ലക്ഷക്കണക്കിന് വർഷങ്ങളുടെ ചരിത്രമുണ്ട്. ഓരോ ഘട്ടത്തിലും നാം വികസിക്കുമ്പോൾ നമുക്ക് ചുറ്റുമുള്ളതും വികസിക്കാൻ നാം ശ്രദ്ധ ചെലുത്തിയിട്ടുമുണ്ട്. 21-ാം നൂറ്റാണ്ട് പുരോഗമിക്കവേ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് അഥവാ നിർമ്മിത ബുദ്ധി വലിയ കാൽവെപ്പാണ് പല മേഖലകളിലും നിങ്ങൾക്ക് കാണാൻ കഴിയുക. എന്നാൽ അതിനെ ഭയക്കണോ വേണ്ടയോ എന്ന ചോദ്യം ഇപ്പോഴും പ്രസക്തമാണ്. ലോകത്തിലെ പല വമ്പന്മാരും എഐയുടെ വർദ്ധിച്ചുവരുന്ന സ്വാധീനത്തെക്കുറിച്ച് വലിയ ആശങ്കകൾ പങ്കുവച്ചിട്ടുണ്ട്. അതിൽ ChatGPT സഹസ്ഥാപകൻ സാം ആൾട്ട്മാൻ മുതൽ ശതകോടീശ്വരൻ ഇലോൺ മസ്ക് ഉൾപ്പെടെയുള്ളവരുണ്ട്. എന്നാൽ മൈക്രോസോഫ്റ്റിന്റെ സ്ഥാപകനായ ബിൽ ഗേറ്റ്സ് ഒരുപടി കൂടി കടന്നുകൊണ്ടാണ് എഐയുടെ ഭാവിയെക്കുറിച്ച് ഇപ്പോൾ പ്രവചിക്കുന്നത്. AI മൂലം തൊഴിൽ നഷ്ടമാവുമെന്ന മുന്നറിയിപ്പാണ് ഗേറ്റ്സ് നൽകുന്നത്. നിലവിൽ എഐയുടെ നൂതനമായ മാറ്റങ്ങൾ ലോകമെമ്പാടുമുള്ള സ്ഥാപനങ്ങളും കമ്പനികളും കൂട്ടായ്മകളുമൊക്കെ ഏറ്റെടുത്തിരിക്കുകയാണ്. 2022-ൽ നിലവിൽ വന്ന ChatGPT ആണ് ഇതിനുള്ള വഴിവെട്ടി തെളിച്ചതെന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. എഐയുടെ വർദ്ധിച്ചു വരുന്ന സ്വാധീനത്തിനിടയിലാണ് ബിൽ ഗേറ്റ്സ് ഞെട്ടിക്കുന്ന പ്രവചനവുമായി രംഗത്ത് വന്നിരിക്കുന്നത്. സമീപഭാവിയിൽ ജോലി നഷ്ടപ്പെടുന്ന ആദ്യ വ്യക്തികൾ കോഡുകൾ കൈകാര്യം ചെയ്യുന്ന എഞ്ചിനീയർമാരായിരിക്കുമെന്നാണ് പല പ്രമുഖരും വിശ്വസിക്കുന്നത്. എന്നാൽ ബിൽ ഗേറ്റ്സ് കുറച്ചുകൂടി വിശാലമായാണ് ഇതിനെ നോക്കിക്കാണുന്നത്. മാത്രമല്ല, കോഡിംഗിൽ മനുഷ്യർ വേണമെന്നും അദ്ദേഹം പറയുന്നു. ഒരുവിധപ്പെട്ട എല്ലാ വൈറ്റ് കോളർ ജോലികൾക്കും എഐയുടെ വളർച്ച അടിയാവും എന്നാണ് ഗേറ്റ്സ് സൂചിപ്പിക്കുന്നത്. കായികാധ്വാനം വേണ്ട ഇടങ്ങളിൽ മാത്രമായിരിക്കും ഭാവിയിൽ മനുഷ്യരുടെ നിലനിൽപ്പ് എന്ന അഭിപ്രായവും അദ്ദേഹം പങ്കുവയ്ക്കുന്നു. എങ്കിലും മൂന്ന് തൊഴിലിടങ്ങളിൽ എഐക്ക് മനുഷ്യരെ മാറ്റി നിർത്താൻ സാധിക്കില്ലെന്നാണ് ഗേറ്റ്സ് പറയുന്നത്.